മാർക്സിനെ ഒരു ഓഥറായിട്ട്, സാധാരണ നിലയിലുള്ളൊരു ഓഥറായിട്ട് കാണാതെ, മാർക്സ് എന്നുള്ളത് അങ്ങനെ ഒരു ഓഥറുടെ പേരായിട്ടല്ലാതെ ഒരു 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 ചിന്തയുടെ ഒരു ഒരു ഭൂപ്രദേശത്തിൻ്റെ പേരായിട്ട് മാർക്സിനെ കാണുക എന്നുള്ള രീതി അത് ഈ കോണ്ടിനെൻ്റൽ വേൾഡിൽ അവർ എടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പം ദരിദ്രയൊക്കെ പറയുന്ന പോലെ മാർക്സ് നമ്മളുടെ അസ്ഥികളിലുണ്ട് എന്നാണ്. അപ്പം അത് നിങ്ങൾക്ക് അത് marxist വിരുദ്ധനാണോ അല്ലെങ്കിൽ മാർക്സിനെതിരാണോ അനുകൂലമാണോ അല്ല, അത് ഓൾറെഡി നമ്മുടെ നമ്മളുടെ ഉള്ളിലുള്ള ഒന്നാണ് മാർക്സ് എന്ന രീതിയിൽ മാർക്സിനെ എൻഗേജ് ചെയ്യുന്ന ഒരു രീതി അത് ഈ പറഞ്ഞ ഈ കോണ്ടിനെൻ്റൽ എന്ന് നമ്മൾ വിളിക്കുന്ന ആ മേഖലയിലും ഉള്ള, അപ്പം അതാണ് കൂടുതൽ ഈ വർക്കിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
അതല്ല അതിൻ്റെ ക്രൈറ്റീരിയ ഉള്ളിലുണ്ട്. ആ
അപ്പം അതിലിപ്പോൾ ഈ ഫൂക്കോൻ്റെ ഒരു കാര്യം ഞാനതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ഓഥറല്ല, what is an author എന്ന് പറയുന്ന ഇതിൽ പറയുന്നൊരു കാര്യം, ഒരു ചിന്തയുടെ ഒരു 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 ഭൂപ്രദേശമാണ് മാർക്സ് എന്ന് പറയുന്നത്. അതിൻ്റെ പേരാണ് സത്യത്തിൽ മാർക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് വഴികളുണ്ട്. ആ വഴികളിൽ നടക്കുന്നവരൊന്നും മാർക്സിസ്റ്റുകളായിക്കൊള്ളുന്നില്ല.
ഇല്ല. ആ ആ
അവർ മാർക്സിനെ സ്വീകരിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ അസ്ഥികളിൽ മാർക്സ് ഉണ്ട്. ഈ നടക്കുന്നവരൊന്നും ഈ ഈ സഞ്ചരിക്കുന്ന അതിലൊക്കെ സ്വതന്ത്ര സഞ്ചാരങ്ങളായാലും മുഴുവനുള്ളത്. അതായത് മാർക്സിനോടുള്ളൊരു ബയാസോ അല്ലെങ്കിൽ മാർക്സിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റോ കമ്മിറ്റ്മെൻറ്റോ പോലും ഇല്ല അതിൽ. തിരിച്ചു ഈ പിന്മടങ്ങുക, മാർക്സിലേക്ക് തിരിച്ച് പോവുക, ഒറിജിനൽ മാർക്സിനെ കണ്ടെടുക്കുക, അങ്ങനെയുള്ള ശാഠ്യങ്ങളൊന്നുമില്ലാതെ മാർക്സിൻ്റെ ഈ പറഞ്ഞ സങ്കല്പന സാമഗ്രികളുമായിട്ട് സ്വതന്ത്രമായി എൻഗേജ് ചെയ്യുന്ന ഒരു ചിന്തയുടെ ഒരു പരിസരം എന്ന് പറയുന്നത് ചിലപ്പോൾ കോണ്ടിനെൻ്റൽ ഇതിലായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പം അതാണ് കൂടുതൽ ഈ പുസ്തകത്തിൽ ശ്രദ്ധിച്ചിട്ടുള്ളത് തോന്നുന്നു.
പക്ഷെ ഞാൻ പറയണത് അങ്ങനെ ഒരു ചിന്താ പരിസരം ഈ പറയുന്ന പോലെ കേരളത്തിൽ നമ്മൾ പരിചയിച്ച ഒരു marxist ചിന്ത, അല്ലെങ്കിൽ കേരളത്തിൽ നമ്മൾ പരിചയിച്ച കേരളം നമ്മൾ marxism എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയ ഒരു സാധനത്തിന് ഈ ഒരു എൻഗേജ്മെൻറ്റുമായിട്ട് വലിയ സാമ്യതകളില്ല എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇത്തരം ഒരു എൻഗേജ്മെൻറ്റിന് എൻ്റെ വേറൊരു ആയിട്ടല്ല അതിന് അതിൻ്റെ പോക്ക്, അത് വേറൊരു നിലയിലാണ് അതിൻ്റെ പോക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആണ്.
അതിനെ എങ്ങനെയായിരിക്കും നമുക്ക് കാണാൻ പറ്റുക?
ഇപ്പം കേരളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ കേരളത്തിൻ്റെ ഇപ്പോൾ ഈ ഇടത് അല്ലെങ്കിൽ marxist രീതിയിലുള്ള രാഷ്ട്രീയ പ്രയോഗങ്ങൾ, അതിപ്പം ഞാൻ പറയുന്നത് ഇപ്പം സി പി എമ്മോ എം എൽ ഒ അങ്ങനെയൊന്നല്ല ഞാൻ പറയുന്നത്, മൊത്തം എടുക്കുകയാണെങ്കിൽ അതൊരു പ്രത്യേക തരത്തിലുള്ള മാർക്സ് വായനകളുടെ ഒരു പശ്ചാത്തലത്തിലാണ് ഇവിടുത്തെ ഇടത് രാഷ്ട്രീയ പ്രയോഗങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
മൊത്തം എടുത്താൽ ഉണ്ടായിട്ടുള്ളത്.
അതൊരു പക്ഷേ സോവിയറ്റ് വായനയാണ്, ഒരു സോവിയറ്റ് റീഡിങ് ഓഫ് marx ആണ്.
അതെ അതെ അതെ
അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവിടുത്തെ പ്രയോഗ രൂപങ്ങളും ഒക്കെ ഉണ്ടായി വന്നിട്ടുള്ളത്. അപ്പോൾ ആ വായനയാണ് ഇവിടെ. അതിൽ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഓർത്തഡോക്സി ഉണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ കമ്മിറ്റ്മെൻറ്റ് ഭയങ്കര പ്രധാനമാണ്. മാർക്സിലേക്ക് തിരിച്ചു പോവുക, മാർക്സിനെ ഉപയോഗിക്കുക, മാർക്സ് വിരുദ്ധമായതിനെ മാറ്റി നിർത്തുക. അപ്പം അതൊരു രാഷ്ട്രീയ പ്രയോഗത്തിൻ്റെ ഒരു അപ്പുറവും ഇപ്പുറവും എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, ചേരി തിരിവ് അതിലുണ്ട്, ശത്രുവും മിത്രവും എന്നുള്ളൊരു ഇതുണ്ട്.
മിത്രം എന്നുള്ളത്
അപ്പം അത് വളരെ ആ ഒരു ഒരു പക്ഷേ ആ ഒരു ഓർത്തഡോക്സി മാർക്സിൻ്റെ വായനകളിൽ കേരളത്തിൽ പ്രധാനമായിട്ടുണ്ടായിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ഒരു മാർക്സിനോടുള്ള എൻഗേജ്മെൻറ്റ്സ് കേരളത്തിൽ അത്ര പരിചിതം ആയിട്ടില്ല. അതിപ്പം ഈ പറഞ്ഞ ഉണ്ട് പല രീതിയിലും. അപ്പോൾ ഈ ക്രിട്ടിക്കൽ തിയറിസ്റ്റുകളെ ഒക്കെ വളരെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുകയും ഇവിടുത്തെ ഒരു സാംസ്കാരിക വിശകലനത്തിൽ ഉപയോഗിക്കുകയൊക്കെ ചെയ്ത ടി കെ പോലെയുള്ള ആളുകളും ഒക്കെയാണ് ഈ പുസ്തകത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നത്, ആദ്യത്തെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നത്.
അതെ, ആദ്യത്തെ പുസ്തകം.
അത് അങ്ങനത്തെ ഒരു കൾച്ചർ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. പക്ഷേ അത് പൊതുവായനയുടെ ഒരു മേഖലയിലേക്ക് വരുവാണെങ്കിൽ മാർക്സിസത്തിൻ്റെ റീഡിങ്, മാർക്സിനെ മാർക്സ് വായനകളിൽ ഒരു സോവിയറ്റ് ഓർത്തഡോക്സി നിലനിൽക്കുന്നുണ്ട്. അതിപ്പോഴും ഇപ്പോഴും ഉണ്ടെന്ന് ഞാൻ പറയാം.
അതെ, ഇപ്പോഴും വളരെ ശക്തമാണ് എന്ന് എനിക്ക് തോന്നുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ പ്രയോഗത്തിന്റെ തലത്തിൽ നിന്നല്ലാതെ വേറൊരു മാർക്സ് സാധ്യമാവില്ല.
സാ സാധ്യമാവില്ല എന്നുള്ള ഒരു സംഗതിയുണ്ട്.
ഒരു
മാത്രമല്ല ആ ടെർമിനോളജി മാത്രമേ ഉപയോഗി അത് മാത്രം ഉപയോഗിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴും ഉള്ളത്.
ഇപ്പോൾ വേറൊരു
ഈ പറഞ്ഞ വേറൊരു ടേം ടെർമിനോളജി, വേറൊരു ഒരു വേറെ പദങ്ങൾ ഉപയോഗിക്കുക, ഇതൊന്നും ഇതൊക്കെ marxist വിരുദ്ധമായ സാധനങ്ങളായിട്ടാണ് ഇവിടെ ചിത്രീകരിക്കപ്പെടുന്നത് വരുന്നത്.
അത് അതിൽ തരം ഒരു തരം വല്ലാത്തൊരു തരം ഇൻസ്ട്രുമെന്റലിസം ആ ഒരു സാധനത്തിനകത്ത് ഒരു ഒരു അത് ഇതൊരു ഉപകരണം മാത്രമാണ് അതിൽ.
അതെ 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 തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നേരത്തെ മധു സൂചിപ്പിച്ചതുപോലുള്ള ഒരു എൻഗേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു ഒരു ബൗദ്ധികമായിട്ടുള്ള ഒരു എൻഗേജ്മെന്റ് എന്നുള്ളതിനുപരിയായിട്ട് ഇതൊരു ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്ന
അതെ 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 ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മാത്രമല്ല അത് ഒരു സയൻസാണ്, ഒരു ശാസ്ത്രമാണ്. അത് അത് മാറ്റാൻ കഴിയുന്നൊരു സാധനമല്ല, അത് എല്ലാ കാലത്തും സത്യമായിട്ടൊരു സംഗതിയാണ്. ഇങ്ങനൊരു ഒരു സയൻസ് ആണെന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ. അത് പ്രത്യേകിച്ചും അത് മാർക്സിസത്തിൻ്റെ സോവിയറ്റ് ഇതര ചരിത്രം നോക്കിയാലും അതുണ്ട്.
ഉണ്ട്. ആ.
പക്ഷെ മാർക്സിൽ അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. പക്ഷെ അതിൻ്റെ പല വായനകളിലും ഉള്ളത് അതിനൊരു ശാസ്ത്ര പദ്ധതിയായിട്ടോ, അതുകൊണ്ട് സത്യം വെളിപ്പെട്ട് കഴിഞ്ഞു ഓൾറെഡി, അപ്പോൾ അത് നിങ്ങളിനി ഉപയോഗിച്ചാൽ മതി, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സത്യാന്വേഷണം നടത്തേണ്ട കാര്യമൊന്നുമില്ല, അത് ഓൾറെഡി വെളിപ്പെട്ടൊരു സത്യം, മാർക്സിലൂടെ വെളിപ്പെട്ടൊരു സത്യം നിങ്ങളിനി അത് ഉപയോഗിക്കുക പറ്റുള്ളൂ. അപ്പോൾ അത് ഇൻസ്ട്രുമെൻ്റലായിട്ട് മാത്രം ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് മാർക്സ് വായന എന്ന് പറയുന്നത്, അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ അതാണ് എന്ന ഒരു അത് ചിലപ്പോൾ ഇനവിറ്റബിളും ആയിരിക്കും ഒരു ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രയോഗ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ചില വെളിപ്പെട്ട സത്യങ്ങളുടെ മുകളിലാണല്ലോ അത് നിൽക്കുന്നത് തന്നെ, ചില ശത്രുവിനെ. അപ്പോൾ ആ ഒരു ഓർത്തഡോക്സ് ഇതിൻ്റെ ഒരു മാർക്സിൻ്റെ വായനകളുടെ കാര്യത്തിലും കേരളത്തിലും ഒക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.